അയല മാറ്റി 2 3
50 650 കൂട്ടിയണ്ട.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Poonthura യാണ്. Poonthura കടപ്പുറത്തെ ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷമാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
50 രൂപ, 500 രൂപ, 50 രൂപ, 600 രൂപ, 50 രൂപ, 700 രൂപ, 50 രൂപ, 800 രൂപ, 6000 രൂപ, 50 രൂപ, 100 രൂപ, 50 രൂപ, 200 രൂപ, 50 രൂപ, 300 രൂപ, 50 രൂപ, 6350, 6500, 550 രൂപ, 6550, 3 പേര് 600, 650, 700, 750, 6800, 850, 6850, 850 കൂട്ടിയണ്ട.
6500.
900, 900 രൂപ. അവിടെ പെണ്ണുങ്ങള് 50, 950, 7000, 7050, 7050 കൂട്ടിയണ്ട.
എന്നാ
പെണ്ണുങ്ങളെ മുമ്പിൽ ആരാധന.
ഒരയില 100 രൂപ വില.
50, 200, 250, 300, 500, 550, 600, 650, 700, 4750, 5000 രൂപ, 5000, 50, 100, 5100, 150, 200, 250, 300, 2 പേര്, 350, 400, 450, 500, 550, 600, 5600, 600 രൂപ, 600,
5000 രൂപ, 5000 രൂപ, 5000 രൂപ, 500, 450, 550, 650, 650, 650, 650, 3500, 500, 500, 550, 600, 3600, 3650, 3700, 3700, 700, 50, 800, 3850, 3900, രണ്ടുപേര്, 4000 രൂപ, 4000 രൂപ, 50, 4050, 4050, 100, 4150 രണ്ടുപേര്, 4150 രണ്ടുപേര്, 150 രണ്ടുപേര്, 150 രണ്ടുപേര്, 4200.
3000, 3000 രൂപ, 3000, 3050, 3050 രൂപ, 100 രൂപ, 3100, 3100 രൂപ, 3150 രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ, 3300, 300 രൂപ, 3350, 300, 400 രൂപ, 450 രൂപ, 500 രൂപ, 3500, 3500 രൂപ, 3550, 600 രൂപ, 600, 3600 രൂപ, 3600, 3600 കേട്ടില്ല. 650, 700 രൂപ, 700, 700 രൂപ, 700 വേണ ചേച്ചി. 3700, 6500, 6500 രൂപ. 500 വിളിയാണ്. 6500, 6500 രൂപ, 6500, 50, 550 രൂപ, 6550, 600 രൂപ, 600, 650 രൂപ, 700 രൂപ, 700, 6700 രൂപ, 750 രൂപ, 6750, 750 രൂപ, 800, 6800 രൂപ, 6800, 850 രൂപ, 6850, 6850 രൂപ.
1200, 250, 300, 5300, 300 രൂപ, 300, 350, 400, 5400, 400 രൂപ, 5400, 450.
വലിയ മീനൊന്നുമില്ല.
അയലുണ്ടോ? ഹലോ ഹലോ, ആ ക്വാളിറ്റി തന്നെ കുഴപ്പമില്ല.
ഇപ്പൊ എങ്ങോട്ടുണ്ടോണ്?
ഇത് വട്ടൂർക്കാവ് കൊണ്ടുപോകണം.
ഇത് ഫാദറാണ്.
അല്ലെങ്കിൽ ഒരു വാക്ക് ചൊല്ലാണ്.
ആ ആ.